ചാലക്കുടി പുഴയിൽ പരിയാരം കൊമ്പൻപാറ തടയണയിൽ കുളിക്കാനിറങ്ങിയ പാചക തൊഴിലാളി മുങ്ങി മരിച്ചു. കുഴൂർ സ്വദേശി കൊടിയൻ ജോസഫിന്റെ മകൻ ജോയ്സനാണ് മരിച്ചത്. ഏകദേശം 5 മണിയോടെ കണ്ടെത്തിയ മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
കുഴൂർ കൊടിയൻ ജോസഫിന്റെ മകൻ ജോയ്സണാണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. വ്യാഴാഴ്ച 3:30-യോടെ കുളിക്കാനിറങ്ങിയ ശേഷം നീന്തുന്നതിനിടയിൽ മുങ്ങിപ്പോവുകയായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. പരിയാരത്തുള്ള ഫുഡ് കോർട്ട് കാറ്ററിംഗിലെ കുക്കായി 2 മാസമായി ജോലി ചെയ്തു വരുന്നു. സ്ഥിരമായി ജോലി കഴിഞ്ഞ് കുളിക്കാൻ സ്കൂട്ടറിൽ വരാറുള്ളതാണെന്ന് കൂടെ ജോലി ചെയ്യുന്നവർ പറഞ്ഞു. പുതുക്കാട്ടെയും ചാലക്കുടിയിലെ സ്കൂബ ടീം ചാലക്കുടി പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ഏകദേശം 5 മണിയോടെ കണ്ടെത്തിയ മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കെ സി മുരളിയുടെ നേതൃത്വത്തിൽ സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ രമേശ് കുമാർ, എ വി രജു, റെസ്ക്യൂ ഓഫീസർമാരായ അനിൽ മോഹൻ, ആർ എം രമേശ്, വി എസ് സന്തോഷ് കുമാർ, രോഹിത് കെ ഉത്തമൻ, നിഖിൽ കൃഷ്ണൻ, സന്ദീപ് ബി എന്നിവരും പുതുക്കാട് നിലയത്തിൽ നിന്ന് എം എം മിഥുൻ, സുജിത് കെ ആർ എന്നിവരടങ്ങിയ സംഘമാണ് തെരച്ചിൽ നടത്തിയത്. MEDIA TIME, Chalakudy.